ഹലോ വ്യൂവേഴ്സ്, നമ്മൾ ഈ കൂടുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ബേജാറായിരുന്നു, ഇതിൽ നിന്ന് കോഴിനെ നായി പിടിക്കുമെന്നൊക്കെ. അതാണ് നീല വല കണ്ടില്ലേ, നമ്മൾ ആ നെറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ വല കൊണ്ട് ഫുള്ള് കൂട് മറയ്ക്കും കേട്ടോ. രാത്രി ഫുള്ള് നല്ല ക്ലിപ്പ് ചെയ്ത് വെക്കലുണ്ട്. അപ്പോൾ കോഴിനെ നായി പിടിക്കൂലെന്ന് വിചാരിക്കുക. അപ്പോൾ വൈകുന്നേരം അതിന് നമ്മളെല്ലാവരും വിടുന്ന സമയമായിട്ടോ. അപ്പോൾ നാല് തൊട്ട് ആറര വരെ നമ്മളെ കുട്ടികൾ പുറത്തിറങ്ങണ സമയമാണ്. അപ്പോൾ കോഴിക്കുട്ടികൾ പുറത്തിറങ്ങിയാൽ മാത്രമേ വളർച്ച വെക്കുള്ളൂ, വലുതാവുള്ളൂ, ആരോഗ്യം കിട്ടുള്ളൂ ഒക്കെ വേണം. അപ്പോൾ ഈ പരുന്ത്, എർലാടി, കാക്ക ഇതൊക്കെ പിടിക്കാതെ കോഴിക്കുട്ടികൾ വളർന്ന് കിട്ടണമെങ്കിൽ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ പരുന്ത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ പരുന്തിനെക്കാട്ടി അപകടകാരിയാണ് എർലാടി. എർലാടി എന്ന് പറഞ്ഞാൽ ചില നാട്ടിലൊക്കെ പിന്നെ അതിനെന്താ പറയുക, പ്രാപ്പിടിയെന്ന് പറയും, ഓന്തുറ്റി എന്നൊക്കെ പറയും. അതൊരു ചാരയും വൈറ്റും കളറൊരു കിളിയാട്ടോ. ഭയങ്കര അപകടകാരിയാണത്. അത് വരുമ്പം തന്നെ ഒരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് വരിക. അപ്പോൾ അതിൻ്റെ ഒച്ച കേട്ടാൽ തന്നെ ഭയങ്കര പേടിയാണ് കോഴിക്കുട്ടികൾക്കും കോഴികൾക്കും. പൂവന്മാരൊക്കെ സിഗ്നൽ തരും എർലാടി വന്നിട്ടുണ്ടെന്ന്. മരത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കുക ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ നോക്കി വെക്കുക ചെയ്യുക. ഏതെങ്കിലും ഒരു കോഴിക്കുട്ടീനെ അത് ലക്ഷ്യമിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ടേ പിന്നെ അത് അടങ്ങുള്ളൂ. എന്നും അതിനെ കിട്ടുന്നവരെ അത് വരും. അപ്പോൾ ഈ എർലാട്ടിനെ ഓടിക്കാനോ കെണി വെക്കാനൊക്കെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നമ്മൾ വീഡിയോസിലൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ ഷോർട്ട് വീഡിയോൻ്റെ ചോട്ടിൽ ഒരാൾ കമൻറ്റ് ഇട്ട് ഇങ്ങനെ അയൽ കെട്ടുന്ന പോലെ കയറ് തലങ്ങനെയും വലങ്ങനെയും കെട്ടിയാൽ എർലാടി വരില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഇതിനെ കൊണ്ടുള്ള ശല്യം ഭയങ്കരമാണ്, എന്ത് ചെയ്യാനും റെഡിയാണ് ഞാൻ, എങ്ങനെയെങ്കിലും ഒന്ന് ഈ ജീവിൻ്റെ ശല്യം ഒഴിവായി കിട്ടണം ഈ കിളീൻ്റെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കുറേ അമ്പത് ഉറുപ്പ്യക്കൊരു മുപ്പത്തൊന്ന് മീറ്റർ എങ്ങാനും കയറ് വാങ്ങിക്കൊണ്ടുവന്നിട്ടോ. അങ്ങനെ കയറ് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെ ഫാമിലൊക്കെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങനെയും വിലങ്ങനെയൊക്കെ കെട്ടിയിട്ടോ. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഇനി എർലാടി വരില്ല എന്നുള്ള, എന്നാലും ഏറിപ്പോയാൽ ഒരു കയറല്ലേ വാങ്ങണ്ടേ ഉള്ളൂ. അങ്ങനെ വാങ്ങി നമ്മളത് നല്ലപോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഫാമിൽ കെട്ടി, അതാ കണ്ടില്ലേ, ഫുള്ള് കെട്ടി. അങ്ങനെ കെട്ടി നോക്കിയപ്പോൾ ആദ്യത്തെ ഒരു ദിവസം എർലാടി ഒന്നും വന്നില്ല കേട്ടോ. കാക്ക വന്നിട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ആദ്യത്തെ ദിവസം ഇത് വരാഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഇതിനി വരൂലേക്കും അങ്ങനെ വിചാരിച്ച്. പക്ഷേ പിറ്റേ ദിവസം കറക്റ്റ് ആ വൈകുന്നേര സമയത്ത് ഈ എർലാടി വന്നും ചെയ്ത് നമ്മളെ തള്ളക്കോഴി ഉഷാറായതിനെ കൊണ്ട് പിന്നാലെ പറന്ന് പോയി അതിനെ ഓടിച്ച് വിട്ടിട്ടാണ്. അതുകൊണ്ട് നമ്മൾ കോഴിക്കൂട്ടിൽ രക്ഷപ്പെട്ട്. അപ്പോൾ ഈ ഒരു കയറുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ല കേട്ടോ, വെറുതെ കെട്ടിയതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ എന്തായാലും കുടുങ്ങി നിൽക്കുമ്പോൾ എന്ത് ആരെന്തൊരു വഴി പറഞ്ഞാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. കയറിപ്പോയാലും ഇപ്പോൾ പോയാലൊരു കയറല്ലേ, അത് നമുക്ക് കയ്യിലിട്ടാണെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ നമുക്ക് നല്ലൊരു തള്ളക്കോഴി ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. ചില തള്ളക്കോഴി ഭയങ്കര ഉഷാറായിരിക്കും. പതിനഞ്ച് മക്കളുണ്ടെങ്കിൽ പതിനഞ്ചെണ്ണത്തിനെ നോക്കും, ഒരൊറ്റ ഒന്നിനെ പോലും പരുന്തിനോ കാക്കക്കോ കൊടുക്കൂല. ചിലത് അതിന് വേണ്ടിയിട്ട് പത്തെണ്ണം ഉള്ളെങ്കിലോ അവസാനം അവസാനം നോക്കി വരുമ്പോൾ മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. ഓരോ ദിവസം ഓരോ കുട്ടികളെ കൊണ്ടുപോകും. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ കൊട്ട കൊണ്ട് മൂടിയിട്ടിട്ടൊക്കെ ഇനി അമ്മക്കോയിനും മക്കളെയും വിടല്. എന്നിട്ട് കുറച്ച് നേരമൊക്കെ തള്ളക്കോഴി മക്കളും അതിൻ്റെ ഉള്ളിൽ ഒച്ച ഉണ്ടാക്കാതെ വെക്കും. പിന്നെ കാണും കൊട്ട അടക്കം ഇങ്ങനെ നീങ്ങി പോണാണ്, കൊട്ട ഇങ്ങനെ നീങ്ങി നീങ്ങി പോണാണ്. നല്ല രസമാണ് അതൊക്കെ കാണാൻ. ചിലവർ പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അങ്ങോട്ട് തുറന്നു വിടും. അത് അത് പിന്നെ വീട്ടിലെ ആവശ്യത്തിനാണല്ലോ. അപ്പോൾ പിന്നെ പിന്നെ കോഴി പരുന്തും കാര്യമൊക്കെ കൊണ്ടാലും പ്രശ്നമില്ല, മൂന്നാലിനൊക്കെ ബാക്കിയാവും. നമ്മളിതുപോലെ ഫാം പോലെ ആക്കിയിട്ട് നമ്മളിത് വിൽപ്പനക്കൊക്കെ വേണ്ടി നിൽക്കുമ്പോൾ നമുക്ക് ഓരോ കോഴിക്കുട്ടി പോയാലത് ഭയങ്കര നഷ്ടമാണ്. നമുക്ക് എല്ലാ കോഴിക്കുട്ടികളും നഷ്ടപ്പെടാതെ വളർത്തിയെടുക്കണമല്ലോ. പരുന്ത്, കാക്ക, എർലാടിയൊന്നും കൊണ്ടുപോകാതെ നമുക്ക് എല്ലാത്തിനും കിട്ടണം. വെറുതെ കൂട്ടിൽ പിന്നെ സ്റ്റാർട്ടറും വെള്ളവും പിന്നെ വൈറ്റമിൻ സിറപ്പും കൊടുത്ത് ഒരു ബ്രോയിലർ രീതിക്ക് വളർത്തി കൊണ്ടുവരണ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ എല്ലാ കോഴികളെയും തുറന്ന് വിട്ടാണ് വളർത്തൽ. എൻ്റെ എല്ലാ കോഴിക്കുട്ടികളെയും ഒക്കെ മൂന്ന് ദിവസം മുതൽ അങ്ങോട്ട് പുറത്ത് വിടുന്നതാണ്. അപ്പോൾ ഈ നാല് തൊട്ട് ആറര വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സമയമാണ്, നമ്മളെ പീക്ക് ടൈമാണ്. നമ്മൾ ഫുൾ ടൈം വരെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. പക്ഷേ നമുക്ക് വിരുന്നുകാരോ കാര്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയി നോക്കാതെ പറ്റില്ല. അപ്പോൾ ഒക്കെ ഭയങ്കര ടെൻഷനുള്ള ടൈമാണ്. എന്താ വെച്ചാൽ നമ്മളെ കോഴിക്കൂട്ടുകൾ പുറത്താണല്ലോ ഉള്ളത്. അപ്പോൾ ഈ എർലാടി എന്ന് പറഞ്ഞ സാധനത്തിന് എങ്ങനെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാട്ടോ ഞാൻ ഈ കയറൊക്കെ കെട്ടിയത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഫുൾ ടൈം ഇവരെ നോക്കി നിൽക്കാനും പറ്റിയെന്ന് വരില്ല. പക്ഷേ എനിക്ക് മനസ്സിലായി തള്ളക്കോഴി നല്ലതാണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ പോകാം. അപ്പോൾ വളരണമെങ്കിൽ വെറുതെ കൂട്ടിലിട്ട് സ്റ്റാർട്ടറും വെള്ളമൊന്നും കൊടുത്താൽ പോരാ, നല്ലോണം ചിക്കി ചെയ്യണം. മണ്ണിൽ ഇവർക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടണം, മണ്ണ് കുളിക്കണം, പുല്ല് തിന്നണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ചൂടായതുകൊണ്ട് നിലമൊക്കെ നനച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്താലേ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യം ഉണ്ടാവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ കോഴിക്കുട്ടികൾക്ക് ചെറിയ ക്ഷീണമോ കാര്യമൊക്കെ കാണുമ്പം തന്നെ നമ്മൾ പിന്നെ മരുന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഈ ഒരു തെങ്ങും കുറ്റിയുമ്പോൾ കയറിക്കണ ഈ കോഴിക്കുട്ടീൻ്റെ അവസ്ഥ ഒന്നല്ല ഇനി ഇങ്ങനെ തൂങ്ങി കെട്ടി നിൽക്കേനി. അപ്പോൾ ഞാൻ നമ്മൾ ഒമ്പത് ചേരുവുള്ളൊരു പച്ചമരുന്നിൻ്റെ ഷോർട്സിലിട്ടിട്ടുണ്ട്. ആൾക്കാർക്ക് എത്ര പറഞ്ഞാലും വിശ്വാസം വരില്ല. ഞാനിത് കൊടുത്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതിനെ കൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ കോഴിക്കുട്ടിക്ക് പനിയോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം ഉണ്ടെങ്കിൽ പച്ചമരുന്ന് കൊണ്ട് കൊടുത്ത് നിങ്ങൾ തിരിപ്പിക്കരുത്. വേഗം തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം, മൃഗാശുപത്രി കൊണ്ടുപോകാം, അത്രേ പറയാനുള്ളൂ. പിന്നെ ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഈ കോഴിക്കുട്ടി ഒരു മാസം വരെ ഒരു ഒന്നര മാസം വരെ തള്ളക്കോഴിൻ്റെ ചൂടൊക്കെ കൊട്ടി നല്ല സുഖമായിട്ട് നിൽക്കും. അപ്പോൾ ഇവർക്ക് പ്രശ്നവും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒന്നര മാസം തൊട്ടിട്ട് ഒരു നാല് മാസം അഞ്ച് മാസം മുട്ട പ്രായമാവണ വരെയുള്ള സമയത്ത് നമ്മൾ നല്ല കെയർ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കറക്റ്റ് ആ സമയത്ത് മുട്ട കിട്ടൂല കേട്ടോ. നമുക്ക് സാധാരണ ആറ് മാസത്തിലാണ് മുട്ടയിട്ട് തുടങ്ങുക. നേരം വൈകിയാൽ ഏഴ് എട്ടൊക്കെ ആവും. ചില കോഴി ഒമ്പത് മാസമായെന്ന് വരും. അതുപോലെ തന്നെ പൂവനും പൂവൻ മെച്ചുറായി വരണമെങ്കിൽ അഞ്ചര മാസത്തിൽ കൂവി തുടങ്ങും കേട്ടോ. അപ്പോൾ നല്ല ആരോഗ്യമുള്ള പൂവനും നല്ല ആരോഗ്യമുള്ള പെടനെയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു പ്രായത്തിലേ നോക്കി കൊണ്ടുവരണം. നമ്മൾ ആ ഒരു ഒരു മാസം തൊട്ടിട്ടുള്ള ഈ അഞ്ച് മാസം വരെയുള്ള സമയത്ത് നമ്മൾ എന്തൊക്കെ തീറ്റയാണ് കൊടുക്കണേ, എങ്ങനെയൊക്കെയാണ് വളർത്തണമെന്നൊക്കെ നല്ല പോലെ അത് ഇവരെ വളർച്ചനെ ബാധിക്കും, മെച്യൂരിറ്റിനെ ബാധിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഏതായാലും നമ്മൾ കയറ് വാങ്ങി വെറുതെ ആയിന്നാണ് തോന്നുന്നത്. കണ്ടില്ലേ, നമ്മൾ കയറ് കെട്ടി കോഴി നിൽക്കണതിൻ്റെ മുകളിൽ തന്നെയാണ് കെട്ടിയത്. പക്ഷേ പ്രശ്നമില്ലേ, നമ്മളിത് അയില കെട്ടാൻ എടുത്തോണ്ട്. അപ്പോൾ ഏതായാലും ഒരു പരീക്ഷണം പരാജയപ്പെട്ടു. പിന്നെ ആരും ഇതുപോലൊന്നും ചെയ്യരുത് കേട്ടോ. കയറ് കെട്ടിയിട്ടൊന്നും കാര്യമില്ല. എർലാടി വരാനുള്ള എന്തായാലും വരും. പക്ഷേ അതിനെ തള്ളക്കോഴി ഉണ്ടെങ്കിൽ പേടിക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മളെ തള്ളക്കോഴി ഉഷാറാണെങ്കിൽ നമുക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പം മഞ്ഞുകാലമാണ്. രാവിലെ നല്ലൊരു മഞ്ഞും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടുമാണ്. വേനലിലേക്ക് വരികയാണ്, കുംഭമാസം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഈ കോഴിക്കൊക്കെ അസുഖം വരുന്ന ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും പച്ചമരുന്ന് വെറുതെ കുടിക്കുന്ന വെള്ളത്തിലൊന്ന് കലക്കി കൊടുക്കട്ടെ എല്ലാവരും. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.